ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയ കാർത്തിയെ കണ്ട് കാശി സേതുവിനെ ഒന്ന് നോക്കി. കാർത്തി? സേതുവിനാളെ മനസ്സിലാവാത്തതിനാൽ കാശി അയാളോട് പറഞ്ഞു കൊടുത്തു. കാർത്തി അവരെ നോക്കി ഒന്ന് ചിരിച്ച് പിന്നിലെ ഡോറ് തുറന്ന് വീൽ ചെയർ എടുത്ത് മുറ്റത്തേക്ക് വെച്ചു. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വിശ്വനാഥനെ ഇറക്കാൻ ശ്രമിക്കുന്നത് കണ്ട് കാശി മുറ്റത്തേക്കിറങ്ങി അവനെ സഹായിച്ചു. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് വിശ്വനെ ഉമ്മറത്തേക്ക് കയറ്റി. കാർത്തി തിരിച്ച് കാറിനടുത്തേക്ക് ചെന്ന് ബാക്ക് സീറ്റിൽ നിന്നും കുറേ കവറുകളെടുത്ത് അവർക്കടുത്തേക്ക് ചെന്നു. ഇത് എൻ്റെ അച്ഛനാണ്, സേതുമാധവൻ. ഞാനൊരു തവണ ഇവിടെ വന്നിരുന്നു, പക്ഷേ അങ്കിളിനെ കണ്ടിരുന്നില്ല. കവറുകളെല്ലാം ചാരുപടിയിൽ വെച്ച് കാർത്തി സേതുവിനെ കൈകൊടുത്ത് ചിരിയോടെ പറഞ്ഞു. അന്നെനിക്ക് ഒന്ന് രണ്ട് ആവശ്യകാര്യത്തിന് പോ പുറത്തു പോവേണ്ടി വന്നു. മോന് വന്ന കാര്യം ഭവാനി പറഞ്ഞിരുന്നു. സേതു ഒരു ചിരിയോടെ മറുപടി കൊടുത്തു. അച്ഛാ, ഇത് കാർത്തിയുടെ അച്ഛനാണ്, വിശ്വനാഥൻ. കാശി സേതുവിന് വിശ്വനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇരിക്ക് കാർത്തി. അവർ കുറച്ചു നേരം സംസാരിച്ചിരുന്നു. കാശി, അച്ഛന് അനു സോറി അനഘയെയും മോളെയും ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു. അതിനെന്താടോ, നോ പ്രോബ്ലം. കാശി ഒരു ചിരിയോടെ പറഞ്ഞ് അകത്തേക്ക് നോക്കി. ലക്ഷ്മി! കാശി വിളിച്ചതും അകത്ത് നിന്ന് അനഘ വിളി കേട്ടു. അല്പസമയം കഴിഞ്ഞതൊരു കോട്ടൺ സാരി ഉടുത്ത് അതിൻ്റെ മുന്താണിയിൽ കൈ തുടച്ചവൾ ഉമ്മറത്തേക്ക് വന്നു. എന്താ കിച്ചേട്ടാ? ചോദിച്ചു കഴിഞ്ഞ ശേഷമായിരുന്നു അനഘ കാർത്തിയെ കണ്ടത്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവനെ അവിടെ കണ്ടപ്പോൾ അവളൊന്ന് പകച്ചു. കാർത്തിയും ഏതാണ്ട് അതേ അവസ്ഥയിലായിരുന്നു. അനഘയുടെ കഴുത്തിലെ താലിയും നെറ്റിയിലെ സിന്ദൂരത്തിലും അവൻ്റെ കണ്ണുകൾ ഉടക്കി. കാർത്തി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചൊന്ന് ചിരിച്ചു. അവളുടെ നോട്ടം അപ്പോഴാണ് വീൽ ചെയറിലിരിക്കുന്ന വിശ്വനിലേക്ക് ചെന്നത്. അച്ഛാ. അവൾ വിശ്വനടുത്തേക്ക് ചെന്നു. അവന് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അവനെ നോക്കി. അനഘയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അനുട്ടി. മുറിഞ്ഞ വാക്കുകളാൽ വിശ്വൻ അവളെ വിളിക്കുന്നത് കേട്ട് അനഘ ഒരു കരച്ചിലോടെ വിശ്വന്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. മോളെ. അനഘ വിശ്വന്റെ ചലിക്കാത്ത കൈകൾ പിടിച്ച് ചുണ്ടോട് ചേർത്തു വെച്ചു. ആ സമയം കൊണ്ട് കാശി അകത്തേക്ക് ചെന്ന് വിച്ചുവിൻ്റെ കൂടെ കളിക്കുകയായിരുന്ന കുഞ്ഞാറ്റയെ എടുത്തുകൊണ്ട് വന്നു. അവൻ്റെ കൂടെ ഭവാനിയും വിച്ചുവും. കാർത്തി അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അനഘക്കരികിൽ മുട്ടുകുത്തിയിരുന്ന കാശി കുഞ്ഞിനെ വിശ്വന്റെ മടിയിലേക്ക് വെച്ചുകൊടുത്തു. ആ കുഞ്ഞുമുഖം കാണെ വിശ്വൻ ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നി. അനഘയുടെയും കാശിയുടെയും വിവാഹം നയന പറഞ്ഞ് വിശ്വൻ അറിഞ്ഞിരുന്നു. എന്നാൽ അവരാരും അത് കാർത്തിയോട് പറഞ്ഞിരുന്നില്ല. ഒരു പക്ഷേ ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ അനഘയും കുഞ്ഞും തൻ്റെ മകൻ്റെ കൂടെ ഉണ്ടാവുമായിരുന്നല്ലോ എന്നോർത്ത് അയാളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. എങ്കിലും തൻ്റെ മടിയിൽ കിടക്കുന്ന കുഞ്ഞാറ്റയെ ശ്രദ്ധയോടെ പിടിച്ചിരിക്കുന്ന കാശിയുടെ കണ്ണിലെ വാത്സല്യം കരുതലും കാണെ വിശ്വന്റെ മനസ്സിലൊരു തണുപ്പ് വീണു. വിശ്വന് കുഞ്ഞിനെ ഒന്ന് ചുംബിക്കാൻ തോന്നി.
മോനെ. വിശ്വൻ കാശിയെ വിളിച്ച് കുഞ്ഞിന് നേരെ കണ്ണു കാണിച്ചു. വിശ്വന്റെ ആഗ്രഹം മനസ്സിലായതുപോലെ കാശി കുഞ്ഞാറ്റയെ അയാളുടെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. വിശ്വൻ അവളുടെ കുഞ്ഞിക്കവിളിൽ പതിയെ ഒന്ന് മുത്തി. കാശി എഴുന്നേറ്റ് കുഞ്ഞാറ്റയെ കാർത്തിയുടെ കയ്യിൽ കൊടുത്തു. ഞാനും അച്ഛനും ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ ലണ്ടനിലേക്ക് പോകും. അവിടെയുള്ള എൻ്റെ ഒരു ഫ്രണ്ട് അച്ഛന് മെഡിക്കൽ റിപ്പോർട്ട്സൊക്കെ നോക്കി ട്രീറ്റ്മെൻറ്റിനായി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു. പിന്നെ അവിടെ ചെറുതായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും തീരുമാനിച്ചു. ഇവിടെയുള്ളത് നയനേച്ചിയും ചേട്ടനും കൂടെ നോക്കി നടത്താൻ ഏൽപ്പിച്ചു. പോകുന്നതിനിടയ്ക്ക് അച്ഛന് നിങ്ങളെയൊക്കെ കാണണമെന്ന് പറഞ്ഞിരുന്നു. നാളെയൊക്കെ ഞാൻ ബിസിയാവും, അതാ ഇന്ന് തന്നെ വന്നത്. കാർത്തി കുഞ്ഞാറ്റയെ കളിപ്പിക്കുന്നതിനിടയ്ക്ക് അവരോടെല്ലാവരോടായി പറഞ്ഞു. അപ്പോ ഇനി തിരിച്ച് നാട്ടിലേക്കില്ലേ? അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. ബിസിനസ് ക്ലിക്കായാൽ അവിടെ തന്നെ നിൽക്കാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ തിരിച്ചു വരും. കുറച്ചു നേരം കൂടെ സംസാരിച്ച് കാർത്തിയും വിശ്വനും ഇറങ്ങാൻ തുടങ്ങി. മോൾക്ക് കുറച്ച് ഡ്രസ്സും കളിപ്പാട്ടങ്ങളുമാ. കാർത്തി ആ കവറുകൾ എടുത്ത് അനഘയ്ക്ക് നേരെ നോക്കി പറഞ്ഞു. അവൾ സമ്മതിച്ചില്ലെങ്കിലോ എന്നൊരു പേടി അവനുണ്ടായിരുന്നു. എന്നാൽ അവളൊന്ന് ചിരിച്ചതും കാർത്തി സമാധാനത്തോടെ ആ കവറുകൾ അവിടെ തന്നെ വെച്ചു. ഭക്ഷണം കഴിച്ചിട്ട് പോയാ പോരെ? വേണ്ടമ്മേ, ഓഫീസിൽ അത്യാവശ്യം കുറച്ച് വർക്കുകളുണ്ട്. ഇപ്പോൾ തന്നെ സമയം വൈകി, ഞങ്ങൾ ഇറങ്ങുകയാ. കുഞ്ഞാറ്റയുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി കാർത്തി പറഞ്ഞു. കുഞ്ഞിനെ കാശിയുടെ കയ്യിൽ കൊടുത്ത് കാർത്തി മുറ്റത്തേക്കിറങ്ങി. കാശി കുഞ്ഞാറ്റയെ അനഘയ്ക്ക് കൊടുത്ത് വിശ്വനെ കാറിൽ കയറ്റിയിരുത്താൻ സഹായിച്ചു. അനഘ മുറ്റത്തേക്കിറങ്ങി വിശ്വനടുത്തേക്ക് ചെന്നു. പോവട്ടെ, പോയി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വാ അച്ഛാ. കാറിനെ കുറച്ചപ്പുറത്തേക്ക് നീങ്ങിയായിരുന്നു കാർത്തിയും കാശിയും നിന്നത്. സത്യം പറഞ്ഞ തനിക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ പോലുള്ള യോഗ്യത എനിക്കില്ലെന്നറിയാം. താൻ അനഘയെ മനസ്സിലാക്കിയത്ര പോലും ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. അല്ല, അതിനുവേണ്ടി ശ്രമിച്ചില്ല എന്ന് പറയുന്നതാവും നല്ലത്. അവളുടെ മുഖത്തിപ്പോൾ കാണുന്ന ആ തെളിച്ചം പോലും താൻ കാരണമാണ്. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് അവകാശി. കാർത്തി പറയുന്നത് കേട്ട് കാശി അത്ഭുതത്തോടെ അവനെ നോക്കി. കാർത്തി ഒന്ന് ചിരിച്ചു. അന്ന് താൻ സത്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ കണ്ടതാണ് അവളോടുള്ള തൻ്റെ കണ്ണിലെ പ്രണയം. എന്നിട്ടും ചെയ്ത തെറ്റ് തിരുത്താനുള്ള അവസരം കിട്ടിയാലോ എന്ന് കരുതിയാണ് ഇവിടെ വന്ന് അവളെ കണ്ടത്. പക്ഷേ ഞാൻ അവൾക്ക് കൊടുത്തതൊരിക്കലും ഉണങ്ങാത്തൊരു മുറിവാണെന്ന് അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാൽ ആ മുറിവുണക്കാൻ തന്നേക്കാൾ യോജിച്ച ഒരാളുണ്ടാവില്ല. ഈ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായിടത്താണ് കുഞ്ഞാറ്റെത്തിയത് എന്ന സന്തോഷത്തിൽ മനസ്സ് നിറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് പോകുന്നത്. നല്ലൊരു അച്ഛനെയാണ് അവൾക്ക് കിട്ടിയത്, ഒരു പക്ഷേ എന്നേക്കാൾ. ഞാനും നീയും കുഞ്ഞാറ്റയുടെ കൂടെ ഉണ്ടാവണം. രണ്ടച്ഛന്മാരുടെയും സ്നേഹം കിട്ടി വേണം വളരാൻ. കാശി കാർത്തിയെ നോക്കി പറഞ്ഞു. തന്നെ പോലെ താൻ മാത്രമേ ഉണ്ടാവൂ കാശി. ഒരു നല്ല സുഹൃത്തായി ഞാനുണ്ടാകും എന്നും. പോട്ടെ.
ഒരു ചിരിയോടെ കാശി പുണർന്ന് കാർത്തി കാറിൽ കയറിയിരുന്നു. അവൻ അനഘയെ നോക്കിയൊന്ന് ചിരിച്ച് കാർ സ്റ്റാർട്ട് ചെയ്ത് തിരികെ പോയി. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അനഘ മുറിയിലേക്ക് ചെന്നു. കാശി ബാത്റൂമിലായിരുന്നു. ബെഡിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞാറ്റയെ തൊട്ടിലിട്ട് തിരിഞ്ഞപ്പോഴാണ് ശബ്ദമില്ലാതെ അവളുടെ പിന്നിൽ നിന്ന് വന്ന് കാശിയുടെ മേൽ ചെന്നിടിച്ചു നിന്നത്. കാശി ഒരു കള്ളച്ചിരിയോടെ അനഘയെ തൻ്റെ കരവലയത്തിനുള്ളിലാക്കി അമർത്തി. കുളിച്ചിറങ്ങിയ കാശിയുടെ ദേഹത്തെ നനവ് അവളുടെ സാരിയിലേക്ക് പടർന്നു. മുന്നോട്ട് വീണ നീളൻ മുടിക്കുള്ളിലൂടെ കാശി അനഘയെ നോക്കി നിന്നു. അനഘ അവൻ്റെ മുഖത്തു നിന്നും നോട്ടമെടുക്കാതെ അവളുടെ കയ്യിനാൽ അവൻ്റെ മുഖത്തേക്ക് വീണ മുടിയെ പിന്നിലേക്ക് മാറ്റി. കാശി ഒരു പുഞ്ചിരിയോടെ അനഘയുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. പതിയെ അവളുടെ കവിളിലും. അവൻ്റെ ചുണ്ടിലെ നനുത്ത ചൂടിനെ അവൾ കണ്ണുകളടച്ച് ഏറ്റുവാങ്ങി. അവൻ്റെ താടിയിലും മീശയിലും തങ്ങി നിന്ന വെള്ളത്തുള്ളികൾ അവളുടെ കവിളിൽ ആ ചൂടിലും അവളിലൊരു തണുപ്പ് പടർത്തി. അനഘ അവളുടെ കൈകളാൽ അവൻ്റെ കവിളിൽ പതിയെ തലോടി. അവളുടെ കൈകളിലെ മൃദുലതയെ അവൻ ഏറ്റുവാങ്ങി. അനഘയുടെ ചുണ്ടിലൊരു കുസൃതി ചിരി വിരിഞ്ഞു. അവൾ അവൻ്റെ താടിയിൽ പിടിച്ച് ഒറ്റ വലി. അവളിൽ നിന്നും അങ്ങനെ ഒരു നീക്കം കാശി പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ കൈയൊന്നയഞ്ഞതും അനഘ ചിരിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി ഓടാൻ ശ്രമിച്ചു. എന്നാൽ അത് പ്രതീക്ഷിച്ചിരുന്ന കാശി തിരിഞ്ഞോടാൻ തുടങ്ങിയ അവളുടെ കൈ പിടിച്ചു വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ട് അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് കാശിയുടെ കൈ അവളുടെ സാരി വിടവിലൂടെ നഗ്നമായി അവളുടെ വയറിലായിരുന്നു പതിഞ്ഞത്. അവൻ്റെ കൈ പതിഞ്ഞതും അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു പോയിരുന്നു ആ നിമിഷം. മറ്റേതോ ലോകത്തെന്ന പോലെയായിരുന്നു കാശി. അവളുടെ ശരീരത്തിൽ നിന്നുയരുന്ന വിയർപ്പിൻ്റെയും മറ്റും ഗന്ധം അവനെന്നാൽ വികാരങ്ങളെ ഉണർത്തി. തന്നോട് ചേർന്ന് നിൽക്കുന്ന അനഘയുടെ മുടി വകഞ്ഞു മാറ്റി പിൻകഴുത്തിലേക്ക് അവൻ ചുണ്ടുകൾ ചേർത്തു. അനഘ വയറിൽ പതിഞ്ഞ അവൻ്റെ കൈകളിൽ അമർത്തി പിടിച്ചു. കിച്ചേട്ടാ പ്ലീസ്. അനഘയുടെ ഇടർന്ന ശബ്ദം കേട്ടാണ് കാശിക്ക് താൻ ചെയ്തതിനെക്കുറിച്ച് ബോധം വന്നത്. പെട്ടെന്ന് തന്നെ അവൻ അവളിൽ നിന്നും അടർന്നു മാറി. ഞാൻ അറിയാതെ പെട്ടെന്ന്. കാശി കുറ്റബോധത്തോടെ നിൽക്കുന്നത് കാണി അനഘയുടെ ഉള്ളിലൊരു നീറ്റലുണ്ടായി. നീ പോയി ഫ്രഷായിക്കോ, ഞാൻ പുറത്തുണ്ടാവും. അനഘെന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും കാശി പുറത്തേക്ക് പോയിരുന്നു. അനഘയോട് പറഞ്ഞ് കാശി നേരെ ചെന്നത് ബാൽക്കണിയിലാണ്. അവനാകെ വല്ലാത്ത അസ്വസ്ഥത തോന്നി. അത് അവൻ്റെ തന്നെ പെരുമാറ്റം ഓർത്തായിരുന്നു. അവൾ തന്നോട് സമയം വേണമെന്ന് പറഞ്ഞിരുന്നതല്ലേ, എന്നിട്ടും ഞാൻ അവളടുത്ത് വന്നപ്പോൾ അറിയാതെ മനസ്സ് നിയന്ത്രണം വിട്ടുപോയി. ഛേ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ലക്ഷ്മിക്ക് എന്നോട് ദേഷ്യം തോന്നി കാണുമോ? കാശി സ്വയം ചോദിച്ചു.
കാശി പോയത് കണ്ട അനഘയുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു വന്നു. അവൾ ബാത്റൂമിൽ പോയി വന്നിട്ടും കാശി റൂമിലെത്തിയിരുന്നില്ല. അനഘ ചെന്ന് നോക്കിയപ്പോഴാണ് ബാൽക്കണിയിൽ എന്തോ ചിന്തിച്ചു നിൽക്കുന്ന കാശിയെ കണ്ടത്. അനഘ ഓടി അവനെ പിന്നിലൂടെ ചെന്ന് പുണർന്ന് കാശിയുടെ പുറത്ത് മുഖമമർത്തി. ആരോ തന്നെ വന്ന് വരിഞ്ഞു മുറുക്കിയതറിഞ്ഞാണ് കാശി ചിന്തയിൽ നിന്നും ഉണർന്നത്. അത് തൻ്റെ ലക്ഷ്മിയാണെന്നറിഞ്ഞതും കാശി ഒരു ചിരിയോടെ അവളുടെ കൈകളുടെ മേൽ അവൻ്റെ കൈകൾ വെച്ച് അങ്ങനെ നിന്നു. എന്നാൽ കുറച്ച് സമയത്തിനു ശേഷം തൻ്റെ ദേഹത്തെന്തോ നനവ് തോന്നിയ കാശി അനഘയുടെ കൈപിടിച്ച് മുന്നിലേക്ക് നിർത്തി. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണു വിതുമ്പുന്ന ചുണ്ടും കണ്ടതും കാശിക്ക് വല്ലാതെയായി. അവൻ അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. എന്താ മോളെ, എന്തു പറ്റി? എന്തിനാ കരയുന്നേ? കാശി ആകുലതയോടെ ചോദിച്ചതിന് അവൾ മറുപടി കൊടുത്തില്ല. പറയടാ, എന്തു പറ്റി? ഞാൻ ഞാൻ അങ്ങനെ ചെയ്തിട്ടാണോ? സോറി മോളെ, അറിയാതെ. കാശിയെ പറയാൻ സമ്മതിക്കാതെ അവൻ്റെ വാനക അവളുടെ കൈയാൽ മൂടി. കിച്ചേട്ടൻ എന്തിനാ സോറി പറയുന്നേ? ഞാനല്ലേ പറയേണ്ടത്? കിച്ചേട്ടൻ എന്നെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. എന്നിട്ടും ഞാൻ സോറി, എന്നോട് പിണങ്ങല്ലേ? അനഘ കുട്ടികളെ പോലെ വിതുമ്പി പറയുന്നത് കേട്ട കാശി ഒരു ചിരിയോടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. എന്താ എൻ്റെ പെണ്ണെ നീ ഇങ്ങനെ പറയുന്നേ? ഞാൻ എൻ്റെ ലക്ഷ്മിക്കുട്ടിയോട് പിണങ്ങുമോ? എനിക്കതിന് കഴിയുമോ? കാശി അനഘയുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി അവളുടെ കണ്ണുനീരിനെ തുടച്ചു കൊടുത്തു. സത്യമായിട്ടും? ആ, സത്യം. എന്നിട്ടെന്താ കിടക്കാൻ വരാത്തത്? അനഘ പരിഭവത്തോടെ ചോദിച്ചു. ദേ വന്നു. കാശി അനഘയെ തൻ്റെ കൈകളിൽ കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. അവൾ ഒരു ചിരിയോടെ അവൻ്റെ കഴുത്തിലൂടെ കൈകൾ വലയം ചെയ്തു. കാശി അനഘയെയും കൊണ്ട് റൂമിലെത്തി അവളെ ബെഡിൻ്റെ ഒരു സൈഡിൽ കിടത്തി തൊട്ടിലിൽ ഉറങ്ങുന്ന കുഞ്ഞാറ്റയെ ഒന്ന് തലോടി ഡോറടച്ചു. ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് കിടന്നതും കാശി വിളിക്കാതെ തന്നെ അനഘ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. കാശി ഒരു പുഞ്ചിരിയോടെ അനഘയുടെ നെറ്റിയിൽ ചുണ്ടമർത്തി അവളെ തൻ്റെ കൈക്കുള്ളിലാക്കി കണ്ണടച്ചു. ഒന്നാം ഓണം ഇന്നാണ് കാർത്തിയുടെ ഓഫീസിലെ ഓണ സെലിബ്രേഷൻ. അപർണ പെയിൻ ഗസ്റ്റായി താമസിക്കുന്ന വീട്ടിലെ റൂമിൽ നിന്ന് കണ്ണാടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സുന്ദരിയായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തി. സെലിബ്രേഷൻ ആയതുകൊണ്ട് ഓഫീസിലെ ഫോർമൽ ഡ്രസ്സിന് പകരം ഒരു പച്ച നിറത്തിലെ സാരിയും നീല ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. Wow, you looks beautiful Appu. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബം നോക്കി ഒരു ഫ്ലൈയിങ് കിസും കൊടുത്ത് തിരിഞ്ഞപ്പോഴാണ് തന്നെ ഒരു വല്ലാത്ത നോട്ടം നോക്കി നിൽക്കുന്ന ശിവന്യയെ അപർണ കണ്ടത്. അവൾ ശിവന്യക്ക് നേരെ ഒരു വളിച്ച ചിരി ചിരിച്ചു. എന്താ മോളെ ഈ ഒരുങ്ങിക്കെട്ടിയുള്ള പോക്കിന്റെ ഉദ്ദേശം? ശിവനെ കൂർപ്പിച്ചു നോക്കി ചോദിച്ചതും അപർണ ചിരിയോടെ അവളുടെ തോളിൽ കൈയിട്ടു. വലിയ ഉദ്ദേശമൊന്നുമില്ല, എൻ്റെ കാർത്തിയെ ഒന്ന് കാണണം. എൻ്റെ ഈ സൗന്ദര്യത്തിൽ മയങ്ങി വീഴുന്ന കാർത്തിയെ കണ്ട് സായോജ്യമടയണം. ഉവ്വ, നടന്നത് തന്നെ. തളർത്താതെ പെണ്ണേ. ഇല്ല മുത്തേ, നീ വാ, പോവാം.
ഓഫീസിലെത്തിയ അപർണ കുറെ തിരിഞ്ഞതും കാർത്തിയെ അവിടെയെങ്ങും കണ്ടില്ല. അവളാകെ വിഷമിച്ച് താടിക്കും കൈകൊടുത്തിരുന്നപ്പോഴായിരുന്നു പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന ഹാളിലെ സ്റ്റേജിൽ നിന്നും കാർത്തിയുടെ ശബ്ദം കേട്ടത്. അപർണ വിടർന്ന കണ്ണുകളോടെ സ്റ്റേജിലേക്ക് നോക്കിയതും അവിടെ ഒരു കറുത്ത ഫുൾ ഫുൾ സ്ലീവ് ഷർട്ടൊക്കെ മടക്കി കറുത്ത കരയുള്ള മുണ്ടുമുടുത്ത് ഒരു ചിരിയോടെ നിൽക്കുന്ന കാർത്തിയെ കണ്ട് അവൾ വായും തുറന്നിരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് പോയി. വീഴ്ത്താൻ പോയിട്ട് ഇപ്പൊ നീ വീണത് പോലെയുണ്ടല്ലോ. ഇമ ചിമ്മാതെ കാർത്തിയെ നോക്കി നിന്ന അപർണയുടെ തോളിൽ ഒരു തട്ട് വെച്ചു കൊടുത്ത് ശിവന്യ ചോദിച്ചു. ഡി ശിവ, ഇങ്ങേർക്ക് ഇത്ര ഗ്ലാമർ ഉണ്ടായിരുന്നു? എൻ്റെ കണ്ണ കണ്ടിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു. അപർണ അത്ഭുതം ആഹ്ലാദവും നിറഞ്ഞ സ്വരത്തോടെ പറയുന്നത് കേട്ട് ശിവന്യ ചിരിച്ചു. പോയി കൊടുക്ക്, നിനക്കും തിരിച്ചു കിട്ടും ഒരെണ്ണം. പക്ഷെ അത് ഉമ്മയാവില്ല, അടിയായിരിക്കും. നീ പോടി പുല്ലേ, നോക്കിക്കോ എൻ്റെ മാവും പൂക്കുന്നൊരു ദിവസം വരും. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്തോളാം. കാർത്തിയുടെ ശബ്ദം മൈക്കിലൂടെ ഉയർന്നതും അപർണയും ശിവന്യയും അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചു. ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ആദ്യത്തെ കാര്യം, ഞാനിന്നും കൂടിയേ നമ്മുടെ ഓഫീസിലുണ്ടാവുകയുള്ളൂ. നാളെ ഈവനിങ് ഫ്ലൈറ്റിന് ഞാനും അച്ഛനും ലണ്ടനിലേക്ക് പോവുകയാണ്. അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റിനോടൊപ്പം നമ്മുടെ ബിസിനസ് അവിടെ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. സോ ഇനി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം എൻ്റെ സിസ്റ്റർ നയനയും ബ്രദർ ഇൻ ലോ കൂടെയാവും നോക്കുക. കാർത്തി പറഞ്ഞത് കേട്ട് അപർണയ്ക്കാകെ വിഷമമായി. അവൾ സങ്കടത്തോടെ ശിവന്യയെ നോക്കി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ നിന്നും ടാലൻ്റ് ആയിട്ടുള്ള ഒരു പത്ത് പേർ ലണ്ടനിലേക്ക് പുതിയ ഓഫീസിലേക്ക് ആവശ്യമായിട്ട് വരും. സോ താല്പര്യമുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അത് ഫിൽ ചെയ്താൽ ഒരു പ്രോജക്റ്റ് തരും. അത് കൃത്യമായി ചെയ്യുന്നവർക്കാണ് അവസരമുണ്ടാവുക. സോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഓണാശംസകൾ. വിഷമത്തോടെ നിന്ന അപർണയുടെ കണ്ണുകൾ പെട്ടെന്നായിരുന്നു വിടർന്നത്. അവൾ ശിവനെ പിടിച്ചു വലിച്ചുകൊണ്ട് റിസപ്ഷനിലേക്ക് ഓടി. ആപ്ലിക്കേഷൻ ഫോം വാങ്ങുന്ന അപർണയെ കണ്ട് ശിവനെ നെറ്റി ചുളിച്ചു. അപ്പു, നീ ശരിക്കും ആലോചിച്ചിട്ടാണോ? അതെ. അപ്പം നീ വീട്ടിൽ ചോദിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞ അപ്പയും അമ്മയും സമ്മതിക്കും. അത് ശരിയാ, നിന്റെ കാർത്തിയെ വളക്കാൻ ഫുൾ സപ്പോർട്ടല്ലേ നിന്റെ അപ്പയും അമ്മയും. നിന്റെ ഭാഗ്യാണ് മോളെ അവർ രണ്ടും. സംശയം എന്താ, I am so lucky. Aparna നിറഞ്ഞ ചിരിയോടെ ആപ്ലിക്കേഷൻ ഫിൽ ചെയ്യാൻ തുടങ്ങി. നീ എത്ര നേരമായി അങ്ങേരുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു? ഒരു വട്ടം ഒരൊറ്റ വട്ടം അറിയാതെ പോലും ഇങ്ങോട്ട് നോക്കുന്നില്ലല്ലോ. ഓഫീസിലെ വാഷ്റൂമിൽ ചെന്ന് കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് അപർണ സ്വയമേ പറഞ്ഞു. ഓഫീസിലെ സകല എണ്ണവും വന്ന് പറഞ്ഞല്ലോ ഞാൻ സുന്ദരിയായിട്ടുണ്ടെന്ന്. പിന്നെ അങ്ങേർക്കെന്തോന്ന് പറഞ്ഞാല്? മിസ്റ്റർ കാർത്തിക്, നിങ്ങൾ ഈ അപർണയെ മനസ്സിലായിട്ടല്ല.
അങ്ങനെ ഒന്നും തോൽക്കാൻ അപർണയ്ക്ക് മനസ്സില്ല. മുഖമൊന്ന് കഴുകി പുറത്തേക്കിറങ്ങാൻ നിന്നപ്പോഴാണ് കാർത്തി അങ്ങോട്ട് വരുന്നത് കണ്ടത്. അപർണയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കാർത്തി അടുത്തെത്തിയതും അപർണ ഒരു കരച്ചിലോടെ വാതിൽ തുറന്ന് കാർത്തിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു നിന്നു. അപ്രതീക്ഷിതമായ അപർണയുടെ പ്രവൃത്തിയിൽ കാർത്തിയാകെ പകച്ചു നിന്നു.